बड़े बड़े शहरों में बड़े बड़े बिजनेस टाइकून्स के साथ मैं बड़े बड़े एम्पायर खड़े तब भी मेरे मन में
ആ, മതി മതി, കിട്ടി കിട്ടി, റെഡി. വലിയ വലിയ നാട്ടിൽ വലിയ വലിയ ആൾക്കാരുടെ വലിയ വലിയ ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കുമ്പോഴും എന്റെ ഉള്ളിൽ നീ മാത്രമായിരുന്നു. നിന്നെക്കുറിച്ച് മാത്രമായിരുന്നു എന്റെ ചിന്തകൾ. സുലോചന.
बड़े
ഈ ഒരു ഫാലിമി എന്ന് പറയുന്ന സിനിമയിൽ നായകനൊരു ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്. ആ ഒരു ഡബ്ബ് ചെയ്യുന്ന ഒരു കഥാപാത്രമായിട്ട് വന്നത് ആര്യനാണ്.
കാരണം മാത്രം അതിന് മുമ്പ് എല്ലാം ടാസ്ക് ഞാൻ ജയിച്ചിട്ടുണ്ട് ഈ വീട്ടിൽ.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആര്യൻ എന്ന മത്സരാർത്ഥി എക്സ്പോസ്ഡായ വീക്കായിരുന്നു ഈ ഒരു വീക്ക്. ഈ വീക്കിലെ ക്യാപ്റ്റനായിരുന്നു ആര്യൻ. സ്വയം ആൽഫ മെയിൽ എന്ന് വിശേഷിപ്പിക്കുന്ന ആര്യൻ ഏറ്റവും മോശമായിട്ട് പെർഫോം ചെയ്ത വീക്ക് കൂടിയായിരുന്നു. ആരെയും ബഹുമാനമില്ലാതെ കോക്രി കാണിച്ച് മറ്റുള്ളവർ വിഷമം പറയുമ്പോൾ ചിരിച്ചുമൊക്കെ ഇരുന്ന ഒരു ക്യാപ്റ്റൻ. എന്തായാലും തലയിൽ വെക്കാൻ ഒരു മുട്ടയും കിട്ടി. ഈ മുട്ട കിട്ടിയതോടുകൂടി ലാലേട്ടനോടും കലിപ്പായി. ഈ മുട്ട തന്ന അവന് വെച്ചിട്ടുണ്ടെന്നൊക്കെയാണ് ലാലേട്ടനെ കുറിച്ച് ആര്യൻ പറഞ്ഞത്. 23 വയസ്സിൻ്റെ എല്ലാ ഇമ്മച്യൂരിറ്റിയും കാണിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് ആര്യൻ. ആൽഫ മെയിലാണ്, താൻ പറയുന്നതെല്ലാം ശരിയാണ്, താൻ ചെയ്യുന്നതൊക്കെ മാസാണെന്ന് ചിന്തിച്ച് ഒരു മൂഢസ്വർഗത്തിൽ ജീവിക്കുന്ന വ്യക്തിയാണ് ആര്യൻ.
ഒടുക്കത്തോൻ്റെ മുട്ട.
ഒടുക്കത്തെ അവൻ്റെ മുട്ട എന്നൊക്കെ പറഞ്ഞ് എറിയുന്നുണ്ട്. മീശ പോലും വരാത്ത ആ ചെക്കൻ മീശയൊക്കെ പിരിച്ച് എല്ലാത്തിനിട്ടും പണി കൊടുക്കുന്നൊക്കെ പറയുന്നുമുണ്ട്.
ഞാൻ ചിരിച്ചു കളിക്കാൻ പക്ഷേ നല്ല വിഷമമുണ്ട് കേട്ടോ എനിക്ക്.
ഈ മാസമൊക്കെയുള്ളൂ. പേടിച്ചു തൂറിയാണ്, വിഷമം കൊണ്ട് സഹിക്കാൻ വയ്യാതെ ഇരിക്കുകയാണ് പാവം.
തൂക്കിയിടിക്കും ഞാൻ.
എനിക്കൊന്ന് നോമിനേറ്റ് ചെയ്തവരെയാണ് തൂക്കിയടിക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിയും പെടുത്തുന്നുണ്ട്. വിഷമവും ഭീഷണിയും പേടിയും കലിപ്പും എല്ലാം കൂടി ഇങ്ങനെ ഓടി ഓടി കളിക്കുകയാണ് ആര്യനിൽ. എന്തായാലും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഫൈനൽ ഫൈവിലേക്ക് എത്തില്ല എന്ന് ഉറപ്പാക്കാം. കുറച്ചൊക്കെ ഗെയിം സ്ട്രാറ്റജി മാറ്റി കുറച്ച് മെച്യൂർഡായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫൈനൽ ഫൈവിലെത്താനുള്ള ഫിസിക്കൽ ടാസ്കിലൊക്കെ ഏബിളായിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഇദ്ദേഹം എങ്ങനെ ഗെയിം കളിക്കുമെന്ന് നമുക്ക് നോക്കാം. മാത്രമല്ല വളരെയധികം ഒരു മോക്കി ക്യാരക്ടറുണ്ട്. ഈ കോക്രി കാണിക്കുക, മോക്ക് ചെയ്യുക, കളിയാക്കുക, ബഹുമാനമില്ലാതെ സംസാരിക്കുക. ഇതാ എനിക്കറിയില്ല, 23 വയസ്സ്, ഇപ്പോൾ 19-ൻ്റെ റെനയും 23-ൻ്റെ ആര്യനുമൊക്കെ കാണിക്കുന്ന ഒരേ ഒരു മാനറിസങ്ങളാണ്. ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ളൊരു മാനറിസം. അത് മാറ്റി വെച്ചാൽ മാത്രമേ സക്സസ് ആവുള്ളൂ ലൈഫിൽ. അപ്പോൾ ഈ ഒരു തലമുറയിലുള്ള എല്ലാവരോടും പറയാനുള്ളതാണ്, ഈ റെനയും ആര്യനുമൊക്കെ കാണിക്കുന്ന പോലെ ബഹുമാനമില്ലാത്ത ചേഷ്ടകളും സംസാരങ്ങളുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ലൈഫിൽ എപ്പോഴും തോറ്റുപോകും. ഒരു പക്ഷേ ഒരു ബിഗ് ബോസിൻ്റെ വിന്നറാവാനുള്ള കാലിബറുള്ള ആര്യനെ പോലും ഈ സ്വഭാവം എവിടെയും എത്തിക്കാതെ അവർ തോറ്റുപോകുന്നതിന് കാരണമായി തീരും. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു സോഷ്യലി ഉള്ള ഒരു ഗുണപാഠം കൂടി ഈ ഒരു ഷോ തരുന്നുണ്ട്, ഇവരെ പോലെ ആവാതിരിക്കുമെന്ന്.
അപ്പോൾ ബിഗ് ബോസ് വിശേഷങ്ങളും എന്റർടൈൻമെൻറ്റ് ന്യൂസൊക്കെ ആയിട്ട് Mazhavil Media എപ്പോഴും ഉണ്ടാകും. ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.